കർത്താവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായ ഇസ്കറിയോത്ത് യൂദായുടെ മരണം എപ്രകാരമായിരുന്നു? വിശുദ്ധ വേദപുസ്തകത്തിൽ രണ്ട് രീതിയിൽ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് കാണാം. എന്തുകൊണ്ടിങ്ങനെ വ്യത്യാസം അവതരണത്തിൽ വന്നിരിക്കുന്നു? കർത്താവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു ഇസ്കറിയോത്ത് യൂദ. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബെഥാനിയയിലേക്ക് യേശു പെസഹായ്ക്ക് ആറ് ദിവസം മുൻപേ വന്നു. അവിടെ അവർ അവനൊരു അത്താഴമൊരുക്കി മാർത്ത ശുശ്രൂഷ ചെയ്തു. ലാസറോ അവനോട് കൂടെ പന്തിയിലിരുന്നവരിൽ ഒരുവനായിരുന്നു. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസാദി തൈലം ഒരു റാത്തൽ എടുത്ത് യേശുവിന്റെ കാലിൽ പൂശി തന്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിന്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. എന്നാൽ അവന്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായ യൂദാ ഇസ്കറിയോത്ത ഇങ്ങനെ പറഞ്ഞു, ഈ തൈലം മുന്നൂറ് വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞത് എന്ത് എന്ന് പറഞ്ഞു. ഇത് ദരിദ്രന്മാരെ കുറിച്ചുള്ള വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളൻ ആകകൊണ്ട് പണസഞ്ചി തന്റെ പക്കലാകയാൽ അതിൽ ഇട്ടത് എടുത്തു വന്നതുകൊണ്ട് അത്രേ പറഞ്ഞത് എന്ന് യോഹന്നാൻ ആവർത്തിച്ചു പറയുന്നു. ഈ വചനത്തിൽ വിശുദ്ധ യോഹന്നാൻ ഇസ്കറിയോത്ത് യൂദായെ ദ്രവ്യാഗ്രഹിയും കള്ളനുമായി ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന സംഭവം വിശുദ്ധ ബൈബിളിൽ കൂടുതൽ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഇപ്രകാരം കാണാവുന്നതാണ്. ബൈബിളിലെ പുതിയ നിയമം അനുസരിച്ച് യേശുവിനെ ഒറ്റിക്കൊടുത്ത ശിഷ്യനെന്നറിയപ്പെടുന്ന യൂദാസ് ഇസ്കറിയോത്ത ആത്മഹത്യ ചെയ്തുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. ഓരോന്നിനും അല്പാൽപമായ വ്യത്യസ്തമായ വിവരണം നൽകിയിരിക്കുന്നു. യൂദാസ് കർത്താവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുന്നു. എന്നാൽ കുറ്റബോധം തോന്നിയ യൂദാസ് ഏറ്റുപറഞ്ഞെങ്കിലും മുഖ്യ പുരോഹിതന്മാരും മൂപ്പന്മാരും അത് കേട്ടതായി ഭാവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യൂദാസ് ആ പണം ദേവാലയത്തിലേക്ക് എറിഞ്ഞുപോയി. പിന്നെ അവൻ പോയി തൂങ്ങി മരിച്ചു എന്നാണ് വിശുദ്ധ മത്തായി ഇരുപത്തിയേഴിന്റെ അഞ്ചിൽ കാണുന്നത്. യൂദാസ് എവിടെയാണ് മരിച്ചത്? അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിന്റെ പതിനെട്ട് പരിശോധിക്കുമ്പോൾ കാണാം, അവൻ അനീതിയുടെ കൂലി കൊണ്ടൊരു നിലം മേടിച്ചു, തല കീഴായി വീണു നടുവെ പിളർന്ന് അവന്റെ കുടലെല്ലാം തുറിച്ചുപോയി. ഇത് യൂദാസിനെ പറ്റിയുള്ള പരാമർശമാണ്. എന്നാൽ മത്തായി ഇരുപത്തിയേഴിന്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ പ്രധാന പുരോഹിതന്മാരാണ് വയലിന്റെ യഥാർത്ഥത്തിൽ വാങ്ങുന്നതെന്ന് നാം കാണുന്നു. അവർ രക്തപ്പണം മുപ്പത് വെള്ളിക്കാശുകൾ ഉപയോഗിച്ചതിനാൽ വയൽ പരോക്ഷമായി യൂദാസ് വാങ്ങുന്നതായി കരുതാം. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് രക്തനിലം എന്ന് അറിയപ്പെട്ടു. കാരണം അത് വാങ്ങാൻ ഉപയോഗിച്ചിരിക്കുന്ന മലിനമായ വിഭവങ്ങൾ നിമിത്തം തന്നെ മുപ്പത് വെള്ളിക്കാശ്. എന്നാൽ പഴയ നിയമം പരിശോധിക്കുമ്പോൾ മറ്റൊരു രാജദ്രോഹിയെ പറ്റി രണ്ട് ശമൂവേൽ പതിനേഴിന്റെ ഇരുപത്തിമൂന്നിൽ കാണാം.
തന്റെ ആലോചന പാലിക്കപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ അഹീതോഫെൽ കഴുതപ്പുറത്ത് കോപ്പിട്ട് സ്വന്തം പട്ടണത്തിലേക്ക് പോയി. അവൻ തന്റെ വീട് ക്രമീകരിച്ചു, തൂങ്ങി മരിച്ചു. അവൻ മരിച്ചു, പിതാവിന്റെ ശവകുടീരത്തിൽ അടക്കം ചെയ്തു. അതുകൊണ്ട് പുതിയ നിയമത്തിലെ മത്തായിയുടെ വിവരണം യൂദാസിന്റെ മരണത്തിന് സമാന്തരമായി അഹിത്തോഫൽ എന്ന രാജദ്രോഹിയെ ഉപയോഗിക്കാമായിരുന്നു. വ്യത്യസ്തമായി കാണുന്ന രണ്ട് വാക്യങ്ങൾക്ക് പലതരത്തിലുള്ള ആശയങ്ങൾ വേദപണ്ഡിതന്മാർ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, യൂദാസ് തൂങ്ങി മരിച്ചത് തന്നെ കാരണം അവന് അവന്റെ ശരീരം ശുദ്ധിയല്ലാതായി തോ തന്റെ പാപത്തിൽ വെന്തുരുകി മരണത്തെ വരിച്ചു. മരത്തിൽ തൂങ്ങിയ തന്റെ ശരീരം മണ്ണിലേക്ക് വീഴുകയും അങ്ങനെ തന്റെ പാപങ്ങൾ മണ്ണിൽ അലിഞ്ഞില്ലാതാവുകയും ചെയ്തു എന്ന് ഇവിടെ വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു.
രണ്ട്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇപ്രകാരം പറയുന്നു.
Went and hanged himself. മൂന്നാമതായി വേദപണ്ഡിതന്മാർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു, യേശുവിനെ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ യൂദാസ് ശപിക്കപ്പെട്ടുവെന്ന് പാപ്പിയൻസ് തന്റെ Exposition of the Oracle of Lord എന്ന വിശദീകരണത്തിൽ എഴുതി. ഈ എഴുത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, യൂദാസിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും വീർത്തതായി. ഒരു രഥം എളുപ്പത്തിൽ കടന്നു പോകുന്നിടത്ത് അദ്ദേഹത്തിന് കടന്നു പോകാൻ കഴിഞ്ഞില്ല, അതിനാൽ അവന്റെ കുടൽ പുറത്തേക്ക് ഒഴുകുന്നു. ഇദ്ദേഹം സാക്ഷിയായിരുന്നില്ല, എന്നാൽ അപ്പോസ്തോലന്മാരുമായുള്ള അടുപ്പത്തിൽ ലഭിച്ച ഉൾക്കാഴ്ചയിലാണ് ഈ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്. നാലാമതായി ഇങ്ങനെ കരുതപ്പെടുന്നു, നിക്കോദിമോസിന്റെ അപ്പോക്രിഫൽ സുവിശേഷത്തിൽ യൂദാസ് തന്റെ പ്രവർത്തനങ്ങളിൽ വളരെ വിഷാദത്തിലായി. താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഭാര്യയെ അറിയിക്കാൻ വീട്ടിലേക്ക് പോയതായി പറയുന്നു. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ തുറന്ന കരിയിൽ കോഴിയെ പാകം ചെയ്യുകയായിരുന്നു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്നും അതനുസരിച്ച് അവൻ ശിക്ഷിക്കപ്പെടുമെന്നും യൂദാസ് വിശ്വസിച്ചു. യൂദാസിന്റെ ഭാര്യ ഇത് വളരെ തമാശയായി കരുതുകയും കോഴിക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള മികച്ച സാധ്യതയുണ്ടെന്ന് പരിഹസിക്കുകയും ചെയ്തു. അപ്പോൾ കോഴി എഴുന്നേറ്റ് കൂകിയതായിട്ടാണ് പറയപ്പെടുന്നത്. തൽഫലമായി യൂദാസ് ഓടിപ്പോയി തൂങ്ങി മരിച്ചുവെന്നും കാണാം. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധ മത്തായി ഇരുപത്തിയേഴിന്റെ അഞ്ചിൽ അങ്ങനെ യൂദാസ് പണം ദേവാലയത്തിലേക്ക് എറിഞ്ഞുപോയി, പിന്നെ അവൻ പോയി തൂങ്ങി മരിച്ചു എന്ന് കാണപ്പെടുന്നു. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ പതിനെട്ടിൽ പറയുന്നു, അവൻ അനീതിയുടെ കൂലി കൊണ്ടൊരു നിലം മേടിച്ചു തല കീഴായി വീണ് നടുവെ പിളർന്ന് അവന്റെ കുടലെല്ലാം തുറിച്ചുപോയി എന്ന്. അതുകൊണ്ട് തന്നെ ഇതിൽ മനസ്സിലാക്കാം, രണ്ടും വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. യൂദാസിന്റെ മരണം തൂങ്ങി മരണമാണോ അതോ നിലത്ത് വീണ് മരിക്കുകയായിരുന്നോ എന്നുള്ളത് വ്യക്തമല്ല.
പണ്ഡിതന്മാർ അതുകൊണ്ട് തന്നെ ഈ രണ്ട് വ്യത്യസ്ത വാക്യങ്ങൾക്കും വ്യത്യസ്തമായ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നാല് ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് യൂദാസിന്റെ മരണം തൂങ്ങി മരണം ആയിരുന്നു എന്നാണ്.